പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളവുമെല്ലാമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ പടക്കുട്ടി വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആവാനാണ് സാധ്യത എന്നാണ് പാർട്ടി പറയുന്നത്. പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം പ്രായമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ഫേസ് പഞ്ച്, നല്ല ചെവി നീളം, നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പാരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,700 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5.5 മാസം പ്രായമുള്ള നല്ലൊരു top quality Hyderabadi Beetal cross മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. നന്നായി വളർത്തി വലുതാക്കി ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 6.5 മാസം പ്രായമുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി വൈറ്റ് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,000 രൂപയാണ്. 9,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ ആടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റിൽ പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. അമ്മയാടിന് ബോഡി വെയ്റ്റ് 50 കിലോൻ്റെ മുകളിൽ വരുന്നുണ്ട്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം 1.5 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ പേരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ സൂപ്പർ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 24,900 രൂപ. രണ്ടും കൂടി 24,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. നല്ല വലിപ്പമുള്ള രണ്ടാം പ്രസവത്തിലെ ഒരാടും അതിൻ്റെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്.
ആടിന് 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികളാണ്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുള്ള സൂപ്പർ ആടാണ്. കുട്ടികളും അതുപോലെ തന്നെ ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ വലിയൊരു അമ്മയാടിൻ്റെയും അതിൻ്റെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 30,600 രൂപ. മൂന്നും കൂടി 30,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ രണ്ട് മലബാരി മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാം പാർട്ടി ഗ്യാരണ്ടി തരുന്ന ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപ. രണ്ടെണ്ണം 20,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 6 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല പാലുകൂടി കിട്ടി വളർന്നു വന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ബോഡി വെയ്റ്റ് ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ താഹാമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 3 മാസം കൺഫേം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 5 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല പാൽ കൂടി കിട്ടി വളർന്ന രണ്ട് കുട്ടികൾ. അമ്മയാടും കുട്ടികളും പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. മൂന്നും കൂടി 35,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 10 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റുമുള്ള ക്രോസിംഗിന് നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം 40-ൻ്റെയും 45-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇനി നല്ല വളർച്ചയിൽ വരാനുള്ള ഒരു മുട്ടനാണ്. നമ്മൾ തിന്നാൻ കൊടുക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ശരീരത്തിൽ അതിൻ്റെ മാറ്റങ്ങൾ കാണിക്കുന്ന ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതകുറിശി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ഇടത്ത് ഭാഗത്തുള്ള ആടിന് കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടിയും വലത്ത് ഭാഗത്തുണ്ടായിരുന്ന ആടിന് ആദ്യത്തെ പ്രസവത്തിൽ ഒരു കുട്ടിയുമായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 8750 രൂപ. ഒരെണ്ണത്തിന് 8750 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ആടും അതിൻ്റെ 6 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല അടിപൊളി കുട്ടിയാണ്, നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ 6 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിക്കും 15,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. കുട്ടി നല്ല ഉടൽ നീട്ടവും ഉയരമെല്ലാമുള്ള ഏകദേശം 14.5 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മയാട് നല്ല പാലുണ്ട്. കുട്ടി കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2350 രൂപ. 2350 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. നല്ല ഭംഗിയുള്ളൊരു കാളയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. ഈ കാളയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു കുട്ടിയാണ്.
ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4800 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ 5 ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇറച്ചിക്കായിട്ട് വളർത്തുന്ന വിഗോവ താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 300 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 70 രൂപയാണ്. ഡേ ഓൾഡ് കുഞ്ഞിന് 70 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. ഈ താറാവും കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഓ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിയിട്ട് വലിയൊരാട്, വലിയൊരു മലബാരി ആട്. ക്രോസ് ചെയ്യിപ്പിച്ചിട്ടിപ്പം ഒരു മാസമായി. ചെന ഗ്യാരണ്ടി അല്ല, നമ്മൾ തന്നെ ക്രോസ് ചെയ്യിപ്പിച്ചാണ്. അതുകൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ അടുത്തുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ചെന ഗ്യാരണ്ടി തരാം. നല്ല വലിപ്പമുള്ള വലിയൊരാട്. ഇതാ കാലി വയറിൽ കൂട്ടുന്ന പുറത്ത് കണ്ട് ഇറക്കി കേട്ടോ. ഉണ്ടാ പാല് 1.5 ലിറ്ററിലധികം പാല് കറന്നിന് ആടാത്.
മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസം കഴിഞ്ഞ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
7 മാസം പ്രായമുള്ള നല്ലൊരു ടോപ്പ് ക്വാളിറ്റി കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വെള്ളിക്കണ്ണ്. ഇപ്പോൾ ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 മാസം പ്രായമുള്ള മറ്റൊരു കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നേരെ മുന്നത്തെ വീഡിയോയിൽ കണ്ട അതിൻ്റെ സിസ്റ്ററാണ്. നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്, വെള്ളിക്കണ്ണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു സിൽവർ സെപ്പറേറ്റ് മെയിൽ വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കോഴിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1250 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു സിരോഹി പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 9 ദിവസം പ്രായമുള്ള ഒരു പർപ്പസാരി പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 9 ദിവസമായി. നിലവിൽ കുട്ടി കുടിച്ചതിന് ശേഷം 1.5 ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അമ്മയാടിന് ഏകദേശം 60 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി പാലാടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 24,600 രൂപ. രണ്ടും കൂടി 24,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഏകദേശം ഒരു വയസ്സ് പ്രായമായ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഇറച്ചിക്കും ക്രോസിങ്ങിനും എല്ലാത്തിനും പറ്റിയ നല്ലൊരു അടിപൊളി മുട്ടന്, ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല മതിയുള്ള മുട്ടനാണ്.
ഏകദേശം ഒരു വയസ്സ് പ്രായമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടനാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്, ജയ് കിസാൻ.